ആദ്യമായി നമ്മളുടെ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറ്, അദ്ദേഹം പല രീതിയിൽ സംസാരിക്കും.
ഓക്കെ.
അത് അദ്ദേഹം പല രീതിയിൽ സംസാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സാഹചര്യം അനുസരിച്ചാണ്. ചിലപ്പോൾ ശാരീരികമായി ബുദ്ധിമുട്ടുള്ളപ്പോൾ അപ്പോഴൊരു ശബ്ദമുണ്ട്, അല്ലാതെ നിയമസഭയിൽ സംസാരിക്കുമ്പോൾ ഒരു ശബ്ദം, പിന്നെ ഇതുപോലുള്ള പൊതുവേദിയിൽ വരുമ്പോൾ ഒരു ശബ്ദം, അങ്ങനെ ഉണ്ടാകും.
ആ.
അപ്പോൾ ഇവിടെ വന്നാൽ എങ്ങനെയാണ് സംസാരിക്കുന്നത് നോക്കാം.
ആ, ഓക്കെ.
എന്താണ് പരിപാടി എന്ന് പറഞ്ഞത്? മനസ്സിലായി മനസ്സിലായി. മാതാ അമൃതാനന്ദമയി ദേവിയുടെ നാമധേയത്തിലുള്ള അമൃത television ൻ്റെ Comedy മസാല എന്ന പരിപാടിയിൽ തമ്പി സാറും രതീഷ് കാരക്കാടും ഫിറോസും സാബു കമലും അശ്വതിയും ഉല്ലാസും സുധി കൊല്ലവും നെൽസണുമൊക്കെ മാറ്റുരയ്ക്കുന്ന ഈ പരിപാടിയിൽ വരുവാനും നിങ്ങളെയൊക്കെ കാണുവാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു മഹാഭാഗ്യമായി കരുതുകയാണ്. നന്ദി, നമസ്കാരം.
ആ, അടിപൊളി.
Thank you. ഇനി അദ്ദേഹം നിയമസഭയിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വികാരാധീനാകാറുണ്ട്.
ആ,
ചോദിച്ചോളൂ, മുല്ലപ്പെരിയാറിൻ്റെ വിഷയം എന്തായെന്ന് ചോദിച്ചോളൂ, ഞാൻ പറയാം.
ഓക്കെ ഓക്കെ. സാറേ, മുല്ലപ്പെരിയാർ വിഷയം എന്തായി?
ഞാൻ പറയട്ടെ അശ്വതി, മുല്ലപ്പെരിയാറിന്റെ വിഷയം തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയുമായി UP അധ്യക്ഷ സോണിയാഗാന്ധിയുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരു സംസ്ഥാനങ്ങൾക്കും ദോഷകരമല്ലാത്തൊരു തീരുമാനമുണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്താണ് ഞാൻ പറഞ്ഞത്? എന്നത് അത് ഞാൻ പറഞ്ഞില്ല, അത് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, എന്നാ പറയുന്നില്ല.
ഇങ്ങനെ പറയും. ഇനി അദ്ദേഹത്തിന് കുറച്ചുകൂടി ശാരീരിക അസ്വസ്ഥതകൾ ഉള്ളപ്പോൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളപ്പോൾ, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് തുടർച്ചയായി പരിപാടികളൊക്കെ ഉള്ളപ്പോൾ അല്പം കൂടി ശബ്ദം അടയ്ക്കും.
ആ, വയ്യാത്ത ക്ഷീണം. ആ,
ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്.
അതായത് ഈ ഗവൺമെൻറ് ഏതാണ്ട് 5 വർഷക്കാലം ഭരിച്ചിട്ടാണ് ഇറങ്ങിയത്. ഞാനിപ്പോൾ ഒരു ഗാനമോർക്കുകയാണ്. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം, പുതുപ്പള്ളി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും ഇടയ്ക്കിടെ വല്ലപ്പോഴും ഞാനും കൊതിക്കാറുണ്ട്. മറക്കാൻ കഴിയില്ലല്ലോ.
Thank you.
അടിപൊളി അടിപൊളി, സൂപ്പർ.
ഇനി കേരളത്തിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹം മാധ്യമപ്രവർത്തകരോടൊക്കെ സംസാരിക്കുന്നത് അല്പം ഷൗട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
അതിപ്പോൾ അഡ്വാൻസ് ആയിട്ട് പറയാൻ കഴിയില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചില നയപരമായ തീരുമാനങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനോപകാരപ്രദമായിട്ടുള്ള എല്ലാ സംഗതികളും അത് വേണ്ടപ്പോൾ വേണ്ട സമയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം. നിങ്ങൾ പുതിയ രീതിയിലൊക്കെ ഒന്ന് എഴുതാൻ പഠിക്കും, അതല്ലേ വേണ്ടത്.
അടിപൊളി.
ഇനി നമ്മുടെ സലീമേട്ടൻ, അദ്ദേഹത്തിൻ്റെ ലൈവ് പല സിനിമകളെക്കുറിച്ചും ദേശീയ അവാർഡിനൊക്കെ ശേഷം അദ്ദേഹം വിമർശിക്കുകയുണ്ടായി.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ ഒരു വിമർശനം, ലൈവ് ഇൻ്റർവ്യൂ വോയിസ്. അതായത് ഒരു ഇംഗ്ലീഷ് സിനിമ മലയാളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, എന്നിട്ട് അതിന് പ്രത്യേക കോറിയോഗ്രാഫി, പ്രത്യേക ഡയറക്ഷൻ, പ്രത്യേക നിർമ്മാണം, എന്നിട്ട് കുളിക്കാതെ പല്ല് തേക്കാതെ ഒറ്റ ദിവസം കൊണ്ട് 350 സിനിമകൾ ജഡ്ജ് ചെയ്തിട്ട് അതിന് അവാർഡ് കൊടുക്കുന്നു. ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലേ?
Thank you. ഇനി മലയാളത്തിൻ്റെ പ്രിയതാരം ശ്രീ ഹരി ശ്രീ അശോകൻ, അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ ശബ്ദം.
ആ, ഓക്കെ,
കാനാ കാനെന്ന് പറഞ്ഞപ്പോൾ വേണ്ടത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഉണ്ടാർന്ന് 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 പണ്ട് കൃഷ്ണന് താടി ഉണ്ടായിരുന്നു. അന്നാണെങ്കിൽ പഠിക്കാൻ ബാർബറില്ലായിരുന്നല്ല. കൃഷ്ണന്റെ വേഷത്തെ ഇപ്പം കണ്ടാലും അവിടുത്തെ പട്ടിയെ ഓടിക്കും. താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങരുത്. സുപ്രഭാതം. അമ്മേ, നമ്മൾ നാട്ടിൽ സോഡക്ക് സോഡെന്നല്ല പറയണേ, പക്ഷെ ദുബായിൽ അങ്ങനല്ല, ഷോടക്ക് ഷോടെന്നാ പറയണേ. അമ്പട പൊളിസു പോലെ തൂല്ലേ. Thank you. ഇനി മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കുട്ടേട്ടൻ ശ്രീ വിജയരാഘവൻ, അദ്ദേഹത്തിൻ്റെ ശബ്ദം.
ഗുഡ് ഗുഡ്. ആ, വിജയരാഘവൻ.
അങ്ങ് വാളയാർത്ത് കേരളത്തിലോട്ട് കുത്തനെയുള്ള ഒഴുക്ക, വർഗീയമാണ് വിത്ത്. അന്വേഷിച്ച് പിടിച്ചപ്പം എല്ലാം വലിയ പുള്ളികള്. ഒന്നൊരു മന്ത്രിയുടെ അളിയൻ, ഒന്നൊരു MLAയുടെ അനന്തരവൻ. സ്വജാതിയല്ലേ, വിട്ടേക്കാന്ന് വെച്ചപ്പം അങ്ങ് ചെത്തിക്കളെ വന്ന് പോയി പണി നോക്കണ പുല്ലേ എന്ന് ഞാനും പറഞ്ഞു. അവസാനം കാരണം കാണിക്കണമെന്ന്, കാരണം കാണിക്കല്ല, കാരണം കുറ്റി കോക്കി അടി കൊടുക്കാൻ വേണ്ടത്. കഴിവണ ചേറായി കളിയായിക്ക് പുല്ലാണാ പുല്ല് ഒന്ന് പോളാവേ.
ആ, പൊളിച്ച്.
thank you. ഇനി മലയാളത്തിലെ മറ്റൊരു പ്രായമുള്ള താരം, നമ്മുടെ നടൻ ജിഷ്ണുവിൻ്റെ പിതാവ് കൂടിയായിട്ടുള്ള ശ്രീ രാഘവൻ.
രാഘവൻ.
നിരവധി സീരിയലിലൊക്കെ അദ്ദേഹം ഇപ്പോൾ സജീവമാണ്. അദ്ദേഹത്തിൻ്റെ മിന്നുകെട്ട് എന്ന സീരിയലിലെ ശബ്ദം.
ആ,
പ്രത്യേകം പ്രത്യേകം താമസിക്കുന്ന പെൺമക്കളോടൊപ്പം ഒരഭയാർത്ഥിയെ പോലെ കഴിയേണ്ടി വരുന്ന ഒരച്ഛൻ്റെ മനോവേദന ഏതാരും മനസ്സിലാക്കുന്നില്ല. പുതിയ തലമുറയുടെ പാട്ടും കൂത്തുമൊന്നും എനിക്ക് വശമില്ല, പഴയത് മാത്രമേ അറിയാവൂ. അതുപോരെ എടാ സുധി, എൻ്റെ ഗുരുവായൂരപ്പ എന്നെ കാത്തുള്ളടേ ഈശ്വര. ഇനി ശബ്ദ നമ്മളുടെ വെള്ളാപ്പള്ളി നടേശൻ സാർ, അദ്ദേഹത്തിൻ്റെ ശബ്ദം പലരും ചെയ്ത് SNDP ശാഖായോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ ശബ്ദം അദ്ദേഹം കണിച്ചുകുളങ്ങരയാണ്.
ഇല്ലേ? ആ,
അതിനടുത്താണ് നമ്മളുടെ മുൻ പ്രതിരോധ വകുപ്പ് മന്ത്രി ശ്രീ AK Antony.
AK Antony.
അപ്പോൾ ഇവിടെ എല്ലാം സ്ലാങ് ഒരുപോലെയാണ്.
ആ,
അപ്പം ഈ നടേശൻ സാറിൻ്റെ ശബ്ദം മോർഫ് ചെയ്ത് AK ആൻ്റണിയിലേക്ക് എത്തുന്നത് അത് നോക്കാം.
അതായത് ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തോടെ വാഴുന്ന മാതൃക സ്ഥാനമാണ് നമ്മെ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ്റെ ആപ്തവാക്യം തന്നെ ചെയ്തത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം എന്ന് പറഞ്ഞാൽ JCB ആണ്. ഇത് കാര്യം എന്താ അറിയോ? നല്ല മഞ്ഞ കളർ മൂത്ത് അതൊരു
വളരെ പൈശാചികവും വളരെ വ്യഗ്യമായി പറഞ്ഞ India is my country, all Indians and my brothers and sisters. അതായത് ചേർത്തലയിൽ എല്ലാവർക്കും ചിക്കൻ ഗുനിയ വന്നു, എനിക്ക് മാത്രം വന്നില്ല. അപ്പോൾ സോണിയാജിക്കും മൻമോഹൻജിക്കും മനസ്സിലായി എനിക്ക് നല്ല പ്രതിരോധമുള്ള ആളാണെന്ന്. അങ്ങനെ എന്നെ പ്രതിരോധ വകുപ്പ് മന്ത്രിയാക്കി. അതാണ് വാസ്തവം.
നമസ്കാരം.
Thank you. ഇനി അനുകരണത്തിന് വ്യത്യസ്ത അനുകരണമാണ് എങ്കിലും ഈ താരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായത് സർവമത സംഗമമാണല്ലോ നമ്മുടെ രാജ്യം, നമ്മുടെ ഭാരതം, പ്രത്യേകിച്ച് നമ്മുടെ കേരളം. എല്ലാ നാനാജാതി മതസ്ഥരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഈ ഭൂമിയിൽ ഞാൻ ഒരു 3 മതങ്ങളിൽ നിന്ന് 3 പേരുടെ ശബ്ദം അനുകരിക്കുകയാണ്. അതായത് ആദ്യം ഒരു ചാക്യാർ, പിന്നെ അത് കഴിഞ്ഞ് മുസ്ലിയാർ, അത് കഴിഞ്ഞിട്ട് ഒരു പാസ്റ്റർ, ഇവരുടെ 3 പേരുടെ ശബ്ദം.
ഓക്കെ.
ഓക്കെ, ആദ്യമായി ചാക്യാർ.
അല്ലതാരാണ് ചാക്കേരാണ് വന്നിരിക്കുന്നത്? മനസ്സിലായില്ലാത്തുണ്ടോ? ഉവ്വോ അല്ലേട്ടോ ഉവ്വോ. മാതൃഹസ്തേന ഭോജനം എന്താണ്? മാതാവിൻ്റെ കയ്യിൽ നിന്നുള്ള ഭക്ഷണം. രാജഹസ്തേന കങ്കണം എന്താണ്? രാജാവിൻ്റെ കയ്യിൽ നിന്നുള്ള പട്ടും വളയും. ബ്രഹ്മഹസ്തേന വിധിന് എന്താണ്? ബ്രാഹ്മണൻ്റെ കയ്യിൽ നിന്നുള്ള അറിവ്. ഇത് നമുക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ബഹുകേമായിട്ടുള്ള പല കാര്യങ്ങളും. അത് ആരൊക്കെയാണ് ഇരിക്കണത്? സുധീ കൊല്ലമുണ്ടല്ലോ, ഉല്ലാസ് പന്തളമുണ്ട്, സതീഷ് കാരക്കേടുണ്ട്, അശ്വതിയൊക്കെ തീണത് ഇപോലെ അല്ല. രണ്ടാണ്ട് അപ്പോൾ ചാക്കരങ്ങോട്ട് പോട്ടല്ലോ.
ഇനി ഒരു മുസ്ലിയാർ സംസാരിക്കും.
ആ
മദീന ഹൈ ക്യാ ഹൈ ഖൈറുൽ വറായേ വ ജന്നത്ത് നഹീ ഹൈ തോ ഫിർ ഔർ ക്യാ ഹേ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ആ കർത്തവ്യങ്ങൾ പരിശുദ്ധമായ റമദാൻ മാസത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. ഇബാദത്തുകൾ കൊണ്ട് നമ്മളുടെ ജീവിതം ധന്യമാക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി പാസ്റ്റർ.
ആ, അടിപൊളി.
ആകാശത്തിന്റെ അനന്ത നീലിമയിൽ നിന്നും അവൻ ഇറങ്ങി വരും താഴേക്ക്. അപ്പൊ നമ്മുടെ രോഗങ്ങളെയെല്ലാം അവൻ ശമിപ്പിച്ചുകൊണ്ട് നമ്മൾ ഹല്ലേലൂയ സ്തോത്രം പാടി അങ്ങോട്ട് പോകുമ്പോൾ അവൻ കടന്നു വരും നമ്മളുടെ അരികിലേക്ക്. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരു കരങ്ങളും നീട്ടിക്കൊണ്ട് നമ്മൾ പറയുമ്പോൾ നമ്മളെ ഹല്ലേലൂയ. അപ്പോൾ എല്ലാവരും ഇരു കരങ്ങളും നീട്ടി മുകളിലേക്ക് ഉയർത്തി വിളിക്കൂ, സ്തോത്രം സ്തോത്രം.